സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ചില വ്യക്തിപരമായ വിഷയങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിലെ ചില വിഷയങ്ങൾ, നിങ്ങളുടെ ജോലി സംബന്ധമായ ചില കാര്യങ്ങൾ, ചിലപ്പോൾ ആരും നിങ്ങൾക്ക് ഒന്ന് റെക്കമെൻഡ് ചെയ്യുവാനോ നിങ്ങളെ ഒന്ന് പ്രശംസിക്കുവാനോ പ്രൊമോട്ട് ചെയ്യുവാനോ നിങ്ങളെ ഒന്ന് സഹായിക്കുവാനോ ചിലപ്പോൾ ആരും നിങ്ങൾക്ക് വേണ്ടി ഇന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തോന്നുന്നുണ്ട്, എനിക്ക് വേണ്ടി ആരും ഇല്ലല്ലോ, എന്നെ ഒന്ന് സഹായിക്കാൻ, എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറയാൻ ആരും ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും തന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ പ്രശംസിക്കുന്ന, നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ചില വിഷയങ്ങളിൽ ആർക്കും ആരും നിങ്ങളെ സഹായിക്കുന്നില്ലെങ്കിൽ ആ വിഷയങ്ങളിൽ നിങ്ങൾക്ക് സഹായകനായി ദൈവത്തിന്റെ കരം, ദൈവം നിങ്ങൾക്ക് വേണ്ടി കടന്നു വരും. ചിലപ്പോൾ മനുഷ്യർ നിങ്ങളെ തഴയുകയും ചിലപ്പം നിങ്ങൾ നിങ്ങൾക്ക് കിട്ടേണ്ട ചില നന്മകളെ തട്ടിപ്പറിച്ചെടുക്കുകയും പിൻവാതിലിലൂടെ നിങ്ങളെ കടന്നു മുന്നേറുകയൊക്കെ ചെയ്യുന്നത്, നിങ്ങളെ ചതിച്ചു മുന്നേറുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾ ജീവിതത്തിൽ കണ്ട് മടുത്ത്, ദൈവമേ എനിക്ക് ആരും സഹായിക്കാനില്ലല്ലോ, ഞാനിങ്ങനെ ഒറ്റപ്പെടലിലൂടെയാണല്ലോ കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയട്ടെ. നിങ്ങളെ ദൈവം കാണുന്നുണ്ട്, നിങ്ങളെ ദൈവം അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവർ തള്ളിക്കളഞ്ഞ നിങ്ങളെ തന്നെ ദൈവം മുൻപന്തിയിലേക്ക് കൊണ്ടുവരും. ഈശോയെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രവചനം ഉണ്ടായിരുന്നു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായിത്തീരും. ആ ഈശോ നിന്റെ വേദനകളെ അറിയുന്നു. കാരണം ഈശോയ്ക്ക് അറിയാം നീ കടന്നു പോകുന്ന വിഷമം എത്ര മാത്രമാണെന്ന്. ദാവീദിന്റെ സഹോദരന്മാരെ എല്ലാവരെയും ദാവീദിന്റെ പിതാവ് പ്രവാചകനോട് പറയുന്നുണ്ട്, ഇവരെല്ലാം നല്ല മിടുക്കന്മാരാണ്. സഹോദരങ്ങളുടെ എല്ലാ ക്വാളിറ്റീസും പ്രവാചകനോട് പറഞ്ഞിട്ട് അവസാനം പ്രവാചകൻ ചോദിക്കും, ഇവരാരുമല്ല, നിങ്ങൾക്ക് വേറൊരു കുഞ്ഞും കൂടെ ഉണ്ടോ? ഒരാളും കൂടെ ഉണ്ട്, അവൻ കാട്ടില് മൃഗങ്ങളെയൊക്കെ ആയിട്ട് വേട്ടയാടി, ഞങ്ങൾ അവനെ അങ്ങ് ഉപേക്ഷിച്ചിട്ടേക്കാം, അവന് വലിയ കഴിവൊന്നും ഇല്ലെന്നേ. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവർ പോലും നിങ്ങളെ കഴിവില്ലെന്നും നിങ്ങൾക്കൊരു പ്രാധാന്യം പ്രാതിനിധ്യമൊന്നും തരാതെ അങ്ങ് ഉപേക്ഷിച്ച് കളയുകയും അങ്ങ് അല്ലെങ്കിൽ ഒന്ന് ചവിട്ടി താഴ്ത്തി ഇടിച്ചു താഴ്ത്തിയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഒരു കാര്യത്തിൽ ആരും സഹായിക്കാനില്ലാതെ മാറ്റി നിർത്തിയ നിങ്ങൾക്ക് വേണ്ടി, അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, വേദനകൾ അറിയുന്ന, ഒറ്റപ്പെടലുകളുടെ വേദനകൾ അറിയുന്ന, നീറിപ്പോകുന്ന വിഷയങ്ങളിലൂടെ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥകളെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങൾക്കായി ഇടപെടും. മിസ്റ്റീരിയസ് ആയിട്ടുള്ള അവിടുത്തെ മാർഗങ്ങളും വഴികളും നമുക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, പക്ഷെ അവിടുന്ന് നമുക്ക് വേണ്ടി ഇടപെടും. ദൈവത്തിന്റെ ചില ഇടപെടലുകൾ, അവിടുത്തെ പ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി കടന്നു വരിക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, മുപ്പത്തെട്ട് വർഷക്കാലം ബത്സൈദ കുളക്കടവിൽ കഴിഞ്ഞ ഒരു വ്യക്തി, മുപ്പത്തെട്ട് വർഷക്കാലം അവിടെ ഒരു വിശ്വാസമായിരുന്നു, ആണ്ടിലൊരിക്കല് ഒരു മാലാഖയുടെ സാന്നിധ്യം ആ ഒരു കുള കുളത്തില് കടന്നു വരികയും ആ കുളത്തിലോട്ട് ആദ്യം ചെല്ലുന്ന വ്യക്തിക്ക് സൗഖ്യം കിട്ടുകയും ചെയ്യും. പക്ഷെ ഈ വ്യക്തി കടന്ന് ഈ ബത്സൈദ കുളക്കട മുപ്പത്തെട്ട് വർഷക്കാലം ഉണ്ടായിരുന്ന ആ മനുഷ്യൻ, തളർന്നു കിടന്ന മനുഷ്യൻ കടന്നു ചെല്ലുന്നതിന് മുൻപ് മറ്റുള്ളവര് അവിടെ ചെന്ന് ആ സൗഖ്യം കിട്ടുകയാണ് അവർക്ക്. അപ്പോൾ ഈ മനുഷ്യൻ ആ സൗഖ്യം കിട്ടാതെ പോകുന്നു. ഒരുപാട് നാളുകളായ ആ സൗഖ്യം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞ ആ വ്യക്തിക്ക് വേണ്ടി അവസാനം വരുന്നത് ആരാ?
ഈ വ്യക്തി നിരാശനായിട്ട് ഇനി ആർക്കും എന്നെ സഹായിക്കാൻ പറ്റത്തില്ല. ഈശോ ഈശോ അവിടെ വരുമ്പോഴത്തേക്കും ഈശോയോട് പറയുന്നുണ്ട്, ഞാൻ ഞാൻ അവിടെ ചെല്ലുന്നതിന് മുൻപ് വേറുള്ളവര് അവിടെ ചെല്ലുകയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും, എന്നെ സഹായിക്കാൻ ആരുമില്ല, ആർക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുവാൻ നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന ചില സോഴ്സുകൾ കാണും. ആ രീതിയിൽ കൂടെ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റും, അതാണ് എന്റെ എന്നെ സഹായിക്കുവാൻ ആ ഒരു സാഹചര്യത്തിന് അല്ലെങ്കിൽ സംവിധാനത്തിന് എന്നെ സഹായിക്കുവാൻ പറ്റുമെന്ന് വിശ്വസിച്ച് നിങ്ങൾ ചില വ്യക്തികളെ സമീപിച്ചിട്ട് അവരും നിങ്ങളെ തഴഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ അരികിൽ കടന്നു വന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത വഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തന്ന് പുതുവഴികൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് സർവശക്തനാണ്. നമ്മളെന്താ കാണുന്നത്? ഈശോ ഈ മനുഷ്യന്റെ അടുക്കൽ വന്ന് സാക്ഷാൽ ദൈവം തമ്പുരാൻ തന്നെ കടന്നു വന്ന് ഈ മനുഷ്യനെ നേരിട്ട് സൗഖ്യം കൊടുക്കുകയാണ്. ആരോരുമില്ലാത്തവർക്ക് വേണ്ടി ദൈവം തന്നെ നേരിട്ട് കടന്നു വരികയാണ്. സഹോദരങ്ങളെ, ഇന്ന് നീ ഈ മെസ്സേജ് കേൾക്കും, നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ വിശ്വസിക്കാം, ദൈവത്തിന്റെ വിചിത്രമായ ചില ഇടപെടലുകൾ അവിടുത്തെ പ്രത്യേകമായ ആ മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ ആ കുളത്തിലിറങ്ങി, അതായത് ഈ ബത്സയിദ കുളക്കടവിൽ കിടന്ന മനുഷ്യൻ അവന്റെ മനസ്സിൽ കുളത്തിലിറങ്ങിയാലേ ഉള്ളൂ എനിക്ക് സൗഖ്യം കിട്ടത്തുള്ളൂ എന്നൊരു ചിന്താഗതിയിൽ നിൽക്കുമ്പോൾ ദൈവം നേരിട്ട് കടന്നു വന്ന് സൗഖ്യം കൊടുക്കുക. ഒരു കുളത്തിലോട്ട് ആ മനുഷ്യൻ ഇറങ്ങിയില്ല. കർത്താവ് പറഞ്ഞു, നീ കിടക്ക എഴുന്നേറ്റ് നട എടുത്ത് നടക്കുക, കിടക്കയും എടുത്ത് നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞ വാക്കുകൾ കൊണ്ട് കർത്താവ് ആ മനുഷ്യന് സൗഖ്യം കൊടുത്തു. ഇനി മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ this is a special message for you. ചിലപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും, എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല. നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടി പുതുവഴി തുറക്കുന്ന ദൈവം ഇനി സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ വിചിത്രമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വിശ്വസിക്കുക, ഈ ദൈവം നിന്റെ കൂടെയുണ്ട്, നിനക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരെ നിൽക്കും? Have a blessed day. God bless you. He loves you. Isho ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ.